വലിയ നോയമ്പിന്റെ 40-ാം ദിവസം യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായം 22-ാം വാക്യം. നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരാകാതെ അത് അനുവർത്തിക്കുന്നവരായി തീരുവിൻ. ഓരോ ദിവസവും നാം കേൾക്കുന്ന നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പ്രായോഗികമാക്കണം. വെറുതെ കേട്ട് തള്ളിക്കളയരുത്. നാം ഓരോ ദിവസവും ഒരുപാട് നല്ല കാര്യങ്ങൾ കേൾക്കാറുണ്ട്. സത്യസന്ധരാകണം, ആരെയും വഞ്ചിക്കരുത്, സ്നേഹത്തോടെ പെരുമാറണം, മറ്റുള്ളവരോട് ദയ കാണിക്കണം എന്നൊക്കെ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കേൾക്കുന്നു. എന്നാൽ അവ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കാറില്ല. കേൾക്കുന്ന നല്ല കാര്യങ്ങൾ നടപ്പിലാക്കുക. ദൈവവചനം ഫലപ്രദമാകണമെങ്കിൽ അതനുസരിച്ച് ജീവിക്കണം. അതുകൊണ്ട് നമുക്ക് വചനം കേൾക്കുക മാത്രമല്ല, അതനുസരിച്ച് ജീവിക്കുക കൂടി ചെയ്യാം. ഈ ഒരാഴ്ചയിൽ നാം കേട്ട നല്ല കാര്യങ്ങളിൽ 10 എണ്ണം കണ്ടുപിടിക്കാം. അവയിൽ എത്ര എണ്ണം ചെയ്യാൻ സാധിച്ചു എന്ന് കണ്ടെത്തുക. ഇന്നലെയും ഇന്നുമായി കേട്ട നല്ല കാര്യങ്ങളിൽ 3 എണ്ണം ഇന്ന് ചെയ്യാം. ഈശോയെ, അങ്ങയുടെ വചനത്താൽ എന്നെ നിറയ്ക്കണമേ എന്ന് ആവർത്തിച്ച് ചൊല്ലാം.